സമൂഹമാധ്യമ വ്യാജ അക്കൗണ്ടുകൾ വഴി പരിചയം സ്ഥാപിച്ച ശേഷം വ്യാജ ഫോട്ടോകൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി യുവതികളിൽ നിന്നും പണം തട്ടുന്ന പ്രതിയെ കോഴിക്കോട് പന്നിയങ്കര പോലീസ് അറസ്റ്റ് ഇപ്പോൾ ചെയ്തിരിക്കുകയാണ്. മലപ്പുറം മാറാഞ്ചേരി സ്വദേശി മുഹമ്മദ് ഫുവാദാണ് പോലീസിന്റെ പിടിയിലായത്. കോഴിക്കോട് സ്വദേശിയായ യുവതി നൽകിയ പരാതിയിൽ കൂടിയാണ് ഈ അറസ്റ്റ്. നിരവധി സ്ത്രീകളെ ഇത്തരത്തിൽ പ്രതി തട്ടിപ്പിന് ഇരയാക്കിയെന്ന വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൂടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയും സ്ത്രീകളുടെ വ്യാജ വീഡിയോയും ചിത്രങ്ങളും പ്രചരിപ്പിച്ച് പണം തട്ടിയ കേസിലാണ് ഇയാൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശിയായ യുവതിയെ ഇൻസ്റ്റാഗ്രാമിൽ സ്ത്രീയുടെ പേരിലുള്ള വ്യാജ അക്കൗണ്ടിലൂടെ ഫുവാദ് പരിചയപ്പെട്ടു. അതിനുശേഷം ഈ യുവതിയുടെ ഫോട്ടോ ഉപയോഗിച്ച് വ്യാജ നഗ്ന ഫോട്ടോകൾ ഇയാൾ തയ്യാറാക്കി. ഇത് ഭർത്താവിനും ബന്ധുക്കൾക്കും അയച്ചു കൊടുത്ത് പണം ആവശ്യപ്പെട്ടെന്ന പരാതിയിന്മേൽ പന്നിയങ്കര പോലീസ് കേസെടുത്തു. തുടർന്ന് അന്വേഷണവും നടത്തി. മലപ്പുറം മാറാഞ്ചേരി ഭാഗത്ത് വെച്ചായിരുന്നു ഫുവാദ് പോലീസിന്റെ പിടിയിലായത്. പ്രതിയുടെ പക്കൽ നിന്ന് നിരവധി ഫോണുകളും സിം കാർഡുകളും പോലീസ് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ വിവിധ ഫ്രണ്ട്സ് ആപ്പുകൾ വഴി നിരവധി പെൺകുട്ടികളെ ഇത്തരത്തിൽ കബളിപ്പിച്ച് പണം തട്ടിയതായി ഇയാളുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തു. 6 ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും നിരവധി ഫേസ്ബുക്ക് അക്കൗണ്ടുകളും ഉപയോഗിച്ചുകൊണ്ട് ഇയാൾ പ്രധാനമായിട്ടും തട്ടിപ്പ് നടത്തിയത്. ഖത്തറിൽ ഡ്രൈവറായിരുന്ന പ്രതി ഒരു വർഷം മുൻപായിരുന്നു നാട്ടിലെത്തിയത്. ഗൾഫിലെ വിവിധ നമ്പറുകൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് പ്രതി സ്ത്രീകളുമായി ചാറ്റ് ചെയ്തത്. മരിച്ചുപോയ ഉമ്മയുടെ പേരിലും ഫുവാദ് വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിരുന്നു. തുടർന്ന് അതിലൂടെയും പെൺകുട്ടികളുമായി ചാറ്റ് ചെയ്തിരുന്നതായും പോലീസ് കണ്ടെത്തി. സ്ത്രീകളുടെ പേരിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും മറ്റും ഇയാൾ തുടങ്ങും. പിന്നീട് സ്ത്രീയാണെന്ന രീതിയിൽ മറ്റ് സ്ത്രീകളുമായി സൗഹൃദം ഇയാൾ സ്ഥാപിക്കും. അതിനുശേഷം അവരെ വീഡിയോ കോളിലേക്ക് ഇയാൾ ക്ഷണിക്കുകയും ചെയ്യും. വീഡിയോ കോൾ ഓൺ ആവുന്ന സമയം പ്രതി സ്വന്തം ലൈംഗികാവയവം അവരെ കാണിക്കുകയും അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്ന രീതി. ഇത്തരത്തിലുള്ള സ്ക്രീൻഷോട്ട് ഭർത്താക്കന്മാർക്കും ബന്ധുക്കൾക്കും ലഭിച്ചാൽ അതുമൂലമുണ്ടാകുന്ന മാനക്കേടോർത്ത് പലരും പ്രതി ആവശ്യപ്പെടുന്ന പണം നൽകി. പോലീസിന്റെ അന്വേഷണത്തിൽ അത് വ്യക്തമായിട്ടുമുണ്ട്. പോലീസ് നടത്തിയ പരിശോധനയിൽ നിരവധി ഫോണുകളും സിം കാർഡുകളും പ്രതിയായ മാറാഞ്ചേരി സ്വദേശി മുഹമ്മദ് ഫുവാദിൽ നിന്നും പിടിച്ചെടുക്കുകയും ചെയ്തു. ഇയാൾക്ക് സോഷ്യൽ മീഡിയയിൽ നിരവധി വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടെന്നും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇതുപയോഗിച്ച് കൂടുതൽ സ്ത്രീകളെ കബളിപ്പിച്ച് പണം തട്ടിയെന്ന വിവരങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. ഗൾഫിലെ വിവിധ നമ്പറുകൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് പ്രതി സ്ത്രീകളുമായി ചാറ്റ് ചെയ്തിരുന്നത്. സ്ത്രീകളുടെ പേരിലുള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴിയാണ് പരിചയം ഇയാൾ കൂടുതലും സ്ഥാപിക്കുന്നത്. തുടർന്ന് വീഡിയോ കോളിലേക്ക് ക്ഷണിക്കുകയും ലൈംഗിക അവയവം പ്രദർശിപ്പിക്കുകയും അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഭീഷണിപ്പെടുത്തി പണം തട്ടുകയുമായിരുന്നു പ്രതി ചെയ്തിരുന്നത്. പോലീസ് അത് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. മാനക്കേടോർത്താണ് പല സ്ത്രീകളും ഇയാൾ ആവശ്യപ്പെടുന്ന പണം നൽകിയത്. പോലീസ് അത് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.